പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തെച്ചി നല്ല പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ഈ തെച്ചി കാണുമ്പോൾ കാണുമ്പോൾ തന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് കേട്ടോ അത്. ഇതിൻ്റെ ഇതിപ്പോൾ പിന്നെ നമ്മൾ പിന്നെ പൂവ് കഴിഞ്ഞതാണ് കേട്ടോ. ഈ കഴിഞ്ഞ് പിന്നെ മഴ ഇല്ലാത്തതുകൊണ്ടതാണ് ഇത് ചാടാത്തത്. അല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ നമ്മൾ ഒന്നിങ്ങനെ കുലുക്കി കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ ഈ ഇതൊക്കെ കളറാണ് പോയി നമുക്കൊരു പ്രത്യേക ഒരു ഭംഗി ഇങ്ങനെ കിട്ടും. എന്ന് ഞാനിങ്ങനെ കുലുക്കി കൊടുക്കുക. പിന്നെ കുലുക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മഴ പിന്നെ ഇല്ലാത്ത സമയത്തൊക്കെ ആണെങ്കിൽ, മഴ ഉണ്ടാകുമ്പോൾ അങ്ങനെ ചാടിപ്പോവും. മഴ ഇല്ലാത്ത സമയത്ത് ഇത് ഇങ്ങനെ നമ്മൾ എടുത്തിടുക, ഒന്ന് കുലുക്കി കൊടുത്താൽ പിന്നെ മറ്റ് പിന്നെ പൂക്കളും ഇങ്ങനെ പോകും. അത് അതുകൊണ്ട് നമ്മളങ്ങനെ കുലുക്കണില്ല. അപ്പോൾ അതിങ്ങനെ എടുത്തിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഇത് കാണാൻ നല്ലൊരു ഒരുപാട് പൂക്കളുണ്ട്, നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. കണ്ടില്ലേ, ഇങ്ങനെ ഇതുപോലുള്ള കട്ടക്ക് ഇതിൻ്റെ ഈ ചുറ്റുപാടുണ്ട് കേട്ടോ. ഒരു ഭാഗം മാത്രമൊന്നുമല്ല, ഇതിൻ്റെ എല്ലാ സൈഡിലും ഇതിങ്ങനെ ഇത് കണ്ടില്ലേ, ഇത് കൊല കൊലയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എല്ലാ പിന്നെ ഇതിലും പിന്നെ ഏത് സൈഡിലും ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ ഞാൻ അപ്പുറത്തൊന്ന് കാണിച്ചു തരാം, മുൻഭാഗ ഭാഗത്ത് കേട്ടോ. ഇതിൻ്റെ തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ ഒരു പുതിയൊരു ഐഡിയ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ചെറിയ ഈ തളിര് ഇലകളുണ്ടല്ലോ, തളിര് ഇല വരുന്ന അതിങ്ങനെ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഈ പച്ച കളറുണ്ടല്ലോ ഇവിടെ, ഈ കളറ് ഇതിൻ്റെ കളറ് മാറിയാൽ പിന്നെ അത് പിടിക്കൂല കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ഇതിൻ്റെ ഈ തളിര് ഭാഗത്ത് പിന്നെ പുതിയ തഴുപ്പ് വരുന്നുണ്ടല്ലോ, അത് പിന്നെ ചെയ്തിട്ട് നമുക്കിത് പിന്നെ ഈ തൈകൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് നമ്മൾ നിലത്ത് കുഴിച്ചിടുമ്പോഴാണ് ഇത് ഇത്ര ഭംഗിയിലുണ്ടാവണത് കേട്ടോ. നമ്മൾ ചട്ടിയിൽ കുഴിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇതുപോലൊന്നും ഉണ്ടാവില്ല. നമ്മൾ എപ്പോഴും നമ്മൾ പിന്നെ ഈ ഇതിൽ കുഴിച്ചിടുക, എന്ത് പിന്നെ നിലത്ത് കുഴിച്ചിടാൻ നോക്കുക. നമ്മൾ ചട്ടിയിൽ കുഴിച്ചിട്ട ഒരു തെച്ചിയാണിത് കേട്ടോ. ചട്ടിയിൽ ഇവിടെ ഒരു തെച്ചിയുണ്ട്. പിന്നെ ഇത് വേറെ ഇപ്പോൾ ഇങ്ങനെ പൂവുണ്ടായി വരണുള്ളൂ കേട്ടോ. ഇതൊരു പ്രത്യേക ഒരു സൈസ് പൂവാണ് ഇതിൻ്റെ ഈ തെച്ചിൻ്റെ കേട്ടോ. ഒരുപാട് ദിവസം നിൽക്കുകയും ചെയ്യും. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ആ പിന്നെ അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇതൊരു പ്രത്യേക തരം. പിന്നെ അത് തെച്ചി ഗോൾഡാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള ഒരു തെച്ചിയാണ്, കാവി കളറാണ് കേട്ടോ. പിന്നെ അതുപോലെ നമ്മളടുത്ത് റെഡ് കളറ് തെച്ചിയുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ആദ്യം കാണിച്ചല്ലോ പിന്നെ ഈ മഞ്ഞ, അതിൻ്റെ ഒരു ചട്ടിയിൽ വെച്ചിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. പിന്നെ ഒരു ചട്ടിയിൽ വെച്ചൊരു ചെടിയാണ്. ഇതിന്മേലും നല്ല പൂവുണ്ടാവുന്നുണ്ട്. പക്ഷേ അത്ര അങ്ങോട്ട് പിന്നെ പടർന്ന് പിന്നെ വലിയൊരു ചെടിയാവില്ല ഇത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ വേറൊരു ഇത് കണ്ടില്ലേ, ഇതിന്മേലും പിന്നെ നല്ല പൂക്കളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞതാണ്. ഇതും തന്നെ ഇപ്പോൾ അങ്ങനെ മൊട്ടായി വരികയാണ് കേട്ടോ. കണ്ടില്ലേ, അത് നിറയെ മൊട്ട്. ഇതൊരു റോസ് കളറാണ് കേട്ടോ. തെച്ചി തെച്ചി നമ്മളടുത്ത് ഒരുപാട് പിന്നെ തെച്ചികളുണ്ട്. പിന്നെ അത് പല വെറൈറ്റീസും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പിന്നെ പൂജയ്ക്ക് എടുക്കുന്ന തെച്ചി, അതുപോലെ തന്നെ പിന്നെ സാധാ തെച്ചി, ഈ കളറ് തെച്ചികൾ പിന്നെ പല വിധങ്ങളുണ്ട് കേട്ടോ. ഞാൻ ആ ഭാഗത്തൊരു തെച്ചിയുണ്ട്. അത് ഇപ്പോൾ പൂവുണ്ടോയെന്ന് ഞാൻ ഒന്ന് നോക്കിയിട്ടില്ല. അതുണ്ടെങ്കിൽ അതൊന്ന് കാണിച്ചു തരാം. ആദ്യമേ പൂവുണ്ട് കേട്ടോ. അതൊരു പിന്നെ നമ്മൾ ഈ കാടുകളിലൊക്കെ കാണുന്ന ഒരു ചുവപ്പ് തെച്ചിയാണ് കേട്ടോ അത്. ഇതിൻ്റെ പൂവ് കണ്ടില്ലേ, നമ്മൾ നിലത്ത് പിന്നെ കുഴിച്ചിട്ടാണ് കേട്ടോ. നിലത്ത് വെക്കുമ്പോൾ അത് പെട്ടെന്ന് അത് വലിയ മരമാവുന്നുണ്ട്. നമ്മൾ ചെറിയൊരു തൈ വെച്ചതായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തൊരു തെച്ചിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് കോഴിപ്പൂവാണ് കേട്ടോ. അത് കണ്ടില്ലേ, കോഴിപ്പൂവ് ഇവിടെ ഇങ്ങനെ ഉണ്ടായി വരണുള്ളൂ. കോഴിച്ചീര എന്നൊക്കെ പറയുന്നത്, കോഴിപ്പൂവെന്നും പറയും. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത് ഈ തെച്ചി. നല്ല റെഡ് കളറാണ് കേട്ടോ. റെഡ് കളറ്, നല്ല നല്ല ഭംഗി, നല്ല റെഡ് കളറാണ്. ഇതിൻ്റെ പിന്നെ പൂക്കൾ എത്ര പെട്ടെന്ന് കൊഴിഞ്ഞാടുന്നുള്ളൂ. ഒരുപാട് ദിവസം ഇത് നിൽക്കും. കാരണം അതിൻ്റെ അടിയിലൊക്കെ കണ്ടാൽ തന്നെ അറിയാം, ഒരൊറ്റ പൂവും ചാടിയിട്ടില്ല. പിന്നെ തെച്ചി അത്രക്കും പിന്നെ പെട്ടെന്ന് ചില ഇതൊക്കെ പെട്ടെന്ന് കൊഴിഞ്ഞാടി പോകും. നമ്മൾ ആ ഒരു തെച്ചിൻ്റെ പൂവ് അങ്ങനെ കൊഴിഞ്ഞാടില്ല. പിന്നെ ഇതിന്മേൽ കണ്ടില്ലേ, ഇപ്പോൾ ഈ ഒരു വഴുതനങ്ങൻ്റെ മരം ഉണ്ടായതുകൊണ്ട് ഇവിടെ കുറച്ച് പൂവിടാൻ വൈകിയതാണ് കേട്ടോ. ഇതിന്മേലൊക്കെ ഇത് റോസ് കളറാണ് കേട്ടോ. ഇത് വലിയ നമ്മൾ നിലത്ത് ചെയ്തതാണ്. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഇത് ഇതുപോലെ ഇങ്ങനെ നിലത്ത് ചെയ്തൊരു തെച്ചിയാണിത്. നല്ല പിന്നെ പൂക്കളിങ്ങനെ മൊട്ടുകളിങ്ങനെ ഉണ്ടായി വരണുള്ളൂ ഇപ്പോൾ. അത് ഇത് കണ്ടില്ലേ, ഇതിന്മേൽ നിറയെ പൂ മൊട്ടുകളുണ്ടായിട്ടുള്ളത്. പിന്നെ നമ്മളിവിടെ പിന്നെ ഇത് ഡാലിയാണ് കേട്ടോ. ഡാലിയേൻ്റെ തൈകളാണ് ഇവിടെ ഇതൊക്കെ ഉണ്ടായി നിൽക്കുന്നത്. നമ്മൾ കിഴങ്ങ് കൊടുന്ന് പിന്നെ ഡാലിയേൻ്റെ കിഴങ്ങ് നട്ടതാണ്. ഇത് പത്ത് മണി മുല്ല കേട്ടോ, പത്ത് മണി മുല്ല. പിന്നെ ഇവിടെ ബോഗൻവില്ലൊക്കെ ഇങ്ങനെ ഇത് പിന്നെ ഉണ്ടാവണുണ്ട്. പിന്നെ നമ്മളിവിടെ ഈ ഒരു ആന്തൂറി കേട്ടോ, ആന്തൂറിയത്തുമ്മ പൂവുണ്ടാവണം. ആന്തൂറിയ പ്രാവശ്യം ഒരു ഉഷാറായില്ല. പിന്നെ പൂക്കളിങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതൊരു ഭംഗിയില്ല, ഒരു കേടിങ്ങനെ വരികയാണ് ഇതിന്. എന്താണ് അതിൻ്റെ പ്രതിവിധി എന്താണെന്നൊന്നും നമുക്ക് അറിയില്ല. പിന്നെ കുറേ മരുന്നൊക്കെ തെളിച്ച് നോക്കിയിട്ട് ഇപ്പോൾ കുറച്ചൊക്കെ ഒരു ഉഷാറാവണുണ്ട്. നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് ഈ കീടനാശിനിയൊക്കെ തെളിച്ചപ്പോൾ അത് ശരിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുണ്ടല്ലേ, ഇതിന്മേൽ ഒരു പൂവ് ഉണ്ടായതാണ് കേട്ടോ. ഈ ഒരു ചെടിക്ക് പൂവ് അത്ര കാണാൻ ഭംഗിയൊന്നുമില്ല, ഒരു കൊല കൊലായിട്ടിങ്ങനെ ഒരു പൂവെന്നുള്ളൂ, അല്ലാതെ ഇതിനൊരു ഭംഗിയൊന്നുമില്ല. പിന്നെ ഇതിവിടെ ഈ മാസമാറി, ഇതിനെന്താണ് ഇതിൻ്റെ പേര്, ഇത് സ്നേക്ക് പ്ലാന്റ്സിൽ പെട്ടതാണ് കേട്ടോ. ഇതിൻ്റെ മിനിയേച്ചറും സാധയുണ്ട്. പിന്നെ അത് ഒരു ഇല ആണിത്. അപ്പോൾ നമ്മൾ ചെടി പിന്നെ തെച്ചി ഇവിടുന്ന് കണ്ടില്ലേ, തെച്ചി നല്ലൊരു ഭംഗിയാണ് ഇവിടെ ഈ ഭാഗത്ത് നിന്ന് കാണാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ആ തെച്ചി പിന്നെ ഇത് ഇനിയിപ്പോൾ ഒരുപാട് ദിവസം ഇതിങ്ങനെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് നാശാവാ സോറി നാശാവാത്തൊരു പിന്നെ ചെടിയാണിത്. പിന്നെ അപ്പോൾ ഞാൻ ഈ വീഡിയോ വല്ലാതെ നീട്ടിക്കൊണ്ടുപോകണില്ല കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ നിങ്ങൾ പിന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനവും ഒക്കെ കമൻറ്റിൽ അറിയിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഇവിടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.